അവർ സംസാരിച്ചത് റെക്കോർഡുണ്ട്, ഈ ഫോണിൽ റെക്കോർഡ് ചെയ്തതാണ്. നമ്മുടെ ഈ ഒരു ദാമ്പത്യത്തിലേക്ക് പ്രവേശിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ഈ ഒരു ശ്രദ്ധക്കുറവ് അത് സംഭവിക്കാറുണ്ട്. ശ്രദ്ധക്കുറവ് എന്ന് പറഞ്ഞാൽ അവർ ട്രാക്കിലേക്ക് കയറുന്നവരുമുണ്ട്, പക്ഷേ ട്രാക്കിലേക്ക് കയറാൻ വൈകുന്നവരുമുണ്ട്. അപ്പോൾ അത് രണ്ട് കുടുംബങ്ങൾക്ക് തമ്മിലൊരു പ്രശ്നമായപ്പോൾ അതിൻ്റെ ഒരു മസ്ലഹത്തിൽ ഇടപെടാനുള്ള ഒരു അവസരം കിട്ടി. അപ്പോൾ അവസരം കിട്ടിയ സമയത്ത് പിന്നെ നമ്മൾ ഇങ്ങനെ രണ്ട് ഭാഗവും കേൾക്കാനുള്ള ഒരു ഒരു പിന്നെ സംഗതി കിട്ടിയപ്പോൾ വളരെ ബാലിശമായിട്ട് ചില വാദങ്ങൾ, കിടക്കാൻ സമ്മതിക്കുന്നില്ല.
ചില വാദങ്ങൾ. ബാലിഷ്യം എന്ന് പറയുമ്പോൾ എനിക്കതിൽ കൂട്ടിച്ചേർക്കാനുള്ളത്, ഈ ഭാര്യ ഭർത്താക്കന്മാർ പ്രത്യേകിച്ച് കല്യാണം കഴിഞ്ഞ ഉടനെ അവർക്കിടയിലുള്ള ആ ഒരു എന്താണ് ഇപ്പം ഒരു റൊമാൻസ് നടന്ന ഒരു ജീവിതം, ഒരു പുതുക്കാണല്ലോ.
ഉം. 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 അതെ. ഉം.
അപ്പം ആ സമയത്ത് വളരെ ബാലിശമായ ചില കാര്യങ്ങളിലൊക്കെ ആയിരിക്കും അവർ പിണങ്ങുന്നത്.
അതെ.
സ്വാഭാവികമാണ്, നമുക്കൊക്കെ അനുഭവമുള്ള കാര്യങ്ങളാണ്.
ഉം.
വളരെ നമ്മളിപ്പോൾ വളരെ കാലങ്ങൾക്ക് ശേഷം പിന്നീട് നമ്മളിങ്ങനെ ആലോചിക്കുമ്പോൾ നിസ്സാരമായ കാര്യങ്ങൾക്കാണല്ലോ ഇപ്പോൾ നമ്മൾ പിണങ്ങിയതും അല്ലെങ്കിൽ സംസാരിച്ചതും എന്നൊക്കെ.
ഉം. അതെ.
പക്ഷെ അത് എന്താണ് ആ ബാലിശമായത്, അത് ബാലിശമാണെന്ന് മനസ്സിലാക്കാതെ അതൊരു വലിയ ഇഷ്യൂ ആണ് എന്ന് കരുതുമ്പോഴാണ് ആ കുടുംബത്തിൽ വിള്ളലുണ്ടാകുന്നത്.
ഉം.
ശരി,
എന്നിട്ട് പിന്നെ ഇവരെത്തി നിൽക്കുന്നത് എവിടെയെന്ന് വെച്ചാൽ രണ്ടു പേർക്കും എന്ത് വേണം, ത്വലാക്ക് വേണം എന്നുള്ളിടത്താണ്.
ഞാനില്ല.
അപ്പോൾ അതൊരു ഒരു ഒരു അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഭവം എന്ന് ചോദിച്ചാൽ രക്ഷിതാക്കൾക്കാണ് രണ്ടു കൂട്ടർക്കും ത്വലാക്ക് വേണ്ടത്. പെൺകുട്ടിയോട് ചോദിച്ചപ്പോൾ നിനക്ക് അവൻ്റെ കൂടെ കഴിയാൻ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ? അപ്പോൾ അവൾ പറഞ്ഞില്ല, ഒരു തടസ്സമല്ല. പുരുഷനോട് ചോദിച്ചപ്പോൾ പിന്നെ പുരുഷനും പറഞ്ഞത്, ഭർത്താവും പറഞ്ഞത് എന്താണെന്ന് വെച്ചെങ്കിൽ അവന് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ എന്താണെന്ന് വെച്ചെങ്കിൽ ഇപ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി ആ ബാലിശത്തിൻ്റെ താഴെ സ്റ്റെപ്പിട്ടിരിക്കാൻ പറ്റുന്ന സംഗതിയാണ്. അപ്പോൾ ചുരുക്കത്തിൽ ഇത് കേട്ടപ്പോൾ നമ്മുടെ ശ്രോതാക്കളുമായിട്ട് പങ്കുവെക്കേണ്ടുന്ന ഒരു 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 അനുഭവം, അതായത് രണ്ടാളുകൾ തമ്മിൽ ചേരുമ്പോൾ, ഭാര്യയും ഭർത്താവും തമ്മിൽ ചേരുമ്പോൾ നമ്മൾ ചുറ്റുപാടിൽ നിൽക്കുന്ന നമുക്ക് ഒരുപാട് റോളുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടൊരു റോളാണ് ഇപ്പം നമ്മൾ പിന്നെ അവരൊരു സ്വാതന്ത്ര്യത്തിലേക്ക് വിടണം. അവരെ അതങ്ങനെ ഒരു പുതിയൊരു ജീവിതത്തിലേക്ക് കടന്നവരാണ്. അപ്പം അവരുടെ കാര്യങ്ങളിലേക്ക് നമ്മൾ ഇടപെടാതെ നമ്മൾ എന്ത് ചെയ്യണം, അവരെ ഒരു പിന്നെ ആദ്യത്തെ കുറേ നാളുകൾ എന്ത് ചെയ്യണം, അവരെ ഫ്രീ ആയിട്ട് വിടണം.
രക്ഷിതാക്കൾ കൂടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം അവർ രണ്ടുപേരും തീർത്തും അപരിചിതരായ രണ്ട് വ്യക്തികളായിരുന്നു.
അതെ.
രണ്ട് സംസ്കാരങ്ങളിൽ നിന്ന്, രണ്ട് പ്രദേശങ്ങളിൽ നിന്ന്, രണ്ട് കുടുംബ സാഹചര്യങ്ങളിൽ നിന്ന് ഒക്കെ വളർന്നു വന്നവരാണ്.
ഉം.
അപ്പോൾ അവർ ഇനി മുതൽ ഒരേ ദിശയിലേക്ക്, ഒരേ സംസ്കാരത്തിലേക്ക്, ഒരേ സ്വഭാവത്തിലേക്ക്, ഒരേ വീട്ടിലേക്ക്, ഒരേ നാട്ടിലേക്ക് വളരേണ്ട ജീവിക്കേണ്ട ആളുകളാണ്.
അതെ
സ്വാഭാവികമായും അവർ തമ്മിൽ തമ്മിൽ പൊരുത്തപ്പെടാനും അവർ തമ്മിൽ തമ്മിൽ ഇണങ്ങാനും സമയമെടുക്കും.
അതെ.
അപ്പം അതിനുള്ള ഒരു അവസരവും സമയവും സാഹചര്യവും നിർബന്ധമായും വീട്ടുകാരത് ഭാര്യ വീട്ടുകാരാണെങ്കിലും ഭർത്താവിൻ്റെ വീട്ടുകാരാണെങ്കിലും നിർബന്ധമായും കൊടുക്കണം എന്നുള്ളത് തന്നെയാണ്. അത് പരസ്പരം മനസ്സിലാക്കുന്നിടത്ത് വരുന്ന വീഴ്ചകളും ഒക്കെയാണ് ഇങ്ങനെയുള്ള പല ദാമ്പത്യ പ്രശ്നങ്ങളും മറ്റും ഉണ്ടാകുന്നത് എന്ന് തന്നെയാണ്.
രണ്ടാമത്തെ ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, നമ്മൾ വിവാഹിതരാവുന്നതിന് മുമ്പ് ഇപ്പോൾ നമ്മൾ പിന്നെ യൂത്തിൻ്റെയൊക്കെ കീഴിൽ ഈ പ്രീ മാരിറ്റൽ കോഴ്സുകൾ നടക്കുന്നുണ്ട്.
ഉം.
അതല്ലെങ്കിൽ ഇനി അതിൽ നിർബന്ധമായി നമ്മുടെ മക്കളെ പങ്കെടുപ്പിക്കുക, അല്ലെങ്കിൽ അത് പങ്കെടുപ്പിക്കാൻ ഈ അവസരം കിട്ടിയില്ലെങ്കിലും എന്ത് ചെയ്യണം, ഒരു മുതിർന്ന ആൾ ഈ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന പിന്നെ ആൺകുട്ടിയോടും പെൺകുട്ടിയോടും ഒക്കെ എന്ത് ചെയ്യണം, സംസാരിക്കാനുള്ളത് നമ്മൾ ബോധപൂർവ്വം, ഇപ്പം നമ്മുടെ രക്ഷിതാക്കൾക്ക് അതിനൊരു ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അതിന് പറ്റിയ നമ്മുടെ കുടുംബത്തിലെ ആളുകളെ സെലക്ട് ചെയ്തിട്ട് എന്ത് ചെയ്യണം, അവളോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ അല്ലെങ്കിൽ അവനോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനുള്ള ഒരു ബോധപൂർവമായിട്ടുള്ള ഒരു പരിശ്രമം നടത്തണം എന്നുള്ളതാണ്. അതിൽ പ്രധാനപ്പെട്ടത് ഉൾക്കൊള്ളിക്കേണ്ടത് എന്ന് തോന്നിയത്, ഇപ്പോൾ ഈ പ്രശ്നത്തിൽ ഇടപെട്ടപ്പോൾ തോന്നിയതെന്ന് പറഞ്ഞാൽ, നമ്മളുടെ കിടപ്പറ രഹസ്യങ്ങൾ ഒരിക്കലും അതുവരെ നമ്മൾ നമ്മുടെ ഉമ്മയോട് അറ്റാച്ച്ഡാണ്.
ഉം.
അതായത് ഉമ്മയോട് ഇപ്പോൾ നമ്മൾ വീട്ടിലേക്ക് കയറി വരുന്ന സമയത്ത് ഉമ്മയുടെ അടുത്ത് പോയിരുന്ന് വിശേഷങ്ങളൊക്കെ ചോദിച്ച് എല്ലാ കാര്യങ്ങളും അവിടെ അവതരിപ്പിച്ച് അവിടുത്തെ കാര്യങ്ങളൊക്കെ ഇട്ട് അങ്ങനെയുള്ള ഒരു പ്രകൃതത്തിൽ നിന്നാണ് മറ്റു ഒരു പെൺകുട്ടി മറ്റൊരു കുടുംബത്തിൽ നിന്ന് തീർത്തും ടേസ്റ്റ് വിഭിന്നമായിട്ടുള്ള ഒരു പെൺകുട്ടി ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഒരു സ്വരച്ചേർച്ച ഉണ്ടാകണമെങ്കിൽ എന്ത് ചെയ്യണം, ഉമ്മ ആരാണ് ഭാര്യ ആരാണ് എന്നുള്ള ഒരു കൃത്യമായിട്ടുള്ള ഒരു നിർവചനം ഈ പിന്നെ സംസാരത്തിലൂടെ നിർവഹിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അതായത് ഈ രാത്രി പിന്നെ ഒരുമിച്ചിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും പുറത്തു പറയാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങളുണ്ട്. അപ്പം നല്ലൊരു അവഗാഹം നമ്മുടെ കുടുംബത്തിലെ തന്നെ ഒരാളെ വെച്ചുകൊണ്ട് എന്ത് ചെയ്യണം, നമ്മുടെ പിന്നെ ആൺകുട്ടിക്കാകട്ടെ പെൺകുട്ടിക്കാകട്ടെ അത് പറഞ്ഞു കൊടുക്കാൻ ഉമ്മമാർക്കാണ് അതിൽ പ്രത്യേകമായിട്ടുള്ള റോളുള്ളത് എന്നുള്ളതാണ് മനസ്സിലായിട്ടുള്ളത്. മൂന്നാമത്തെ ഒരു കാര്യം ഇതാവേണ്ടത്, എന്തെങ്കിലും ഒരു അസ്വാരസ്യം ഉണ്ടായാൽ നമ്മുടെ നാവിനെ വേഗം സ്റ്റോപ്പ് ചെയ്യണം, സംസാരിച്ചത് വഷളാക്കരുത്. അതായത് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്താണെന്ന് ചോദിച്ചാൽ അവർ സംസാരിച്ചത് റെക്കോർഡുണ്ട്, ഈ ഫോണിൽ റെക്കോർഡ് ചെയ്തതാണ്. അപ്പോൾ ഒരു മസ്ലഹത്തിലേക്ക് വരുന്ന സമയത്ത് ഈ ഫോൺ റെക്കോർഡുകളാണ് പലപ്പോഴും അതിന് തടസ്സമായിട്ട് നിൽക്കുന്നത്. അപ്പം എന്തെങ്കിലും സ്വരച്ചേർച്ച ഇല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നീട് രംഗത്ത് വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് പെൺകുട്ടിയുടെ പിന്നെ ഉപ്പയാകട്ടെ ഉമ്മയാകട്ടെ ആൺകുട്ടിയുടെ ഉപ്പയാകട്ടെ ഉമ്മയാകട്ടെ ഒരിക്കലും എന്ത് ചെയ്യരുത്, അതിര് വിട്ട് പിന്നെ വാക്കുകൾ ഉപയോഗിക്കരുത്. പിന്നീട് നമുക്കിതൊക്കെ ഒന്ന് ഒത്തുപോകണമെന്ന് തോന്നിയാലും പിന്നീട് തടസ്സം നിൽക്കുന്നത് എന്തായിരിക്കും, ഈ മുൻപ് പറഞ്ഞു വെച്ച വാക്കുകളായിരിക്കും. നാലാമത്തെ ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഒരിക്കലും ഒരു ത്വലാഖിന് ആവശ്യപ്പെടരുത്.
എത്രമേൽ ഇപ്പോൾ വളരെ നമ്മളൊക്കെ വളരെ ഗൗരവത്തിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ കുടുംബജീവിതം പിന്നെ നയിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് മക്കളുടെ ത്വലാഖ് ആവശ്യപ്പെടുന്നത്. അത് ഒരു ഭാഗത്ത് പിന്നെ ചിലപ്പോൾ ഒരു ഗർഭിണിയായിട്ടുണ്ടാകും പെൺകുട്ടി. ആ സമയത്ത് അതൊന്നും ആ ഒരു സാഹചര്യത്തിൻ്റെ ആവേശത്തിൽ നിന്നുകൊണ്ട് എന്തുകൊണ്ടാണ് ആണ് ത്വലാഖ് വന്നോട്ടെ.
വിവാഹമോചനം അനുവദനീയമാണ്, പക്ഷേ അത് അതിൻ്റെ അനിവാര്യമായ ഘട്ടത്തിൽ മാത്രമേ പാടുള്ളൂ. അപ്പം അത് പലപ്പോഴും നിസ്സാരവൽക്കരിച്ചുകൊണ്ട് ചെറിയ വിഷയങ്ങളിലൊക്കെ ഡൈവേഴ്സിലേക്കും മറ്റു വിവാഹമോചനത്തിലേക്കും എത്തുന്ന ആളുകൾ വളരെ ശ്രദ്ധയോടെ അത് കൈകാര്യം ചെയ്യുകയും ചെയ്യേണ്ടുന്ന ഒരു മേഖല കൂടിയാണ്.
അപ്പം നമ്മൾ പറയുന്ന വാക്കുകൾ വളരെ ഗൗരവമായിരിക്കും. ഒരു കാരണവശാലും നമ്മൾ ഇവരെ ഐക്യത്തിൽ കൊണ്ടുപോകാനാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. കാരണം കാലങ്ങൾ മുന്നോട്ട് പോകുമ്പോഴും എന്ത് ചെയ്യും, അവർ തമ്മിലുള്ള അതൊക്കെ എന്തായിരിക്കും, നമ്മളിപ്പോൾ ചെറുപ്പകാലത്തിൽ എന്തൊക്കെ നമ്മൾ സംഭവിച്ചിട്ടുണ്ട്, അപ്പോൾ അതൊക്കെ വലുപ്പകാലത്തിൽ നമ്മളത് ഓർത്തെടുക്കുമ്പോൾ കുറേ മധുരതരമായ ഓർമ്മകളായിട്ടാണ് ഇപ്പോൾ നമുക്ക് തോന്നുക.
അതെ അതെ.
ഇതേപോലെ ദാമ്പത്യ ജീവിതത്തിൻ്റെ തുടക്കത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, അത് എന്തായാലും നമ്മൾ എന്ത് ചെയ്യണം, ആ ഒരു നിലക്ക് നമ്മൾ കാണുകയും അതിൽ അതിര് വിട്ടുകൊണ്ട് നമ്മുടെ ഭാഗത്തുനിന്ന് വാക്കുകളില്ലാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യണമെന്നാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.